പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഗൗതം. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗൗതം തൻ്റെ എതിർപ്പുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തൊക്കെ സംഭവിച്ചാലും നിർമ്മലും അതുപോലെ തന്നെ പിങ്കിയും ഒന്നിക്കരുത് എന്നുള്ള തീരുമാനം എടുക്കുകയാണ് ഗൗതം. പക്ഷേ ഈ കാര്യം അറിയുന്നത് ഒട്ടും ഇഷ്ടമാകാത്ത നന്ദ ഇത് ചോദ്യം ചെയ്യുന്നതിനായി മുന്നിലേക്ക് വരുന്നു. എന്തിനാണ് ഇത്ര അസ്വസ്ഥത ഗൗതം സാർ കാണിക്കുന്നത്? പിങ്കിക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതിൽ എന്ത് പ്രശ്നമാണ് ഉള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗൗതം, നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ, വെറുതെ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ പിങ്കിക്ക് മാത്രമല്ല നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യവും ഓർത്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നീ വെറുതെ തെറ്റിദ്ധരിച്ചിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്നും പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് നന്ദയുടെ മനസ്സിൽ. മാത്രവുമല്ല, ഗൗതം സാറിൻ്റെ മനസ്സിൽ മറ്റെന്തോ തീരുമാനം ഉണ്ട് എന്നുള്ള കാര്യവും ഉറപ്പിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല, ഈ ബന്ധം എതിർക്കുന്നതിന് ഗൗതം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതേ തുടർന്നാണ് പിങ്കിയും അതുപോലെ തന്നെ നിർമ്മലും ഒന്നിച്ചിരുന്ന കാരംസ് കളിക്കുന്നത് കാണാൻ ഗൗതം ഇടയാകുന്നത്. ഇതോടെ വീണ്ടും അവിടേക്ക് കടന്നു വരുന്ന ഗൗതം പിങ്കിയോട് ഇങ്ങനെ കുത്തിയിരുന്നാൽ അത് കുഞ്ഞിന് കൂടി അപകടമാണ് എന്നും അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം കാണുന്നത് നിർമ്മലിന് ഇഷ്ടമാകുന്നില്ല. ഇതോടെ നിർമ്മൽ ഇത് ചോദ്യം ചെയ്യാൻ തയ്യാറാവുകയാണ്. ഞങ്ങൾ കാര്യങ്ങൾ കൃത്യമായി നോക്കി തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒന്നുമല്ല. വെറുതെ ആവശ്യമില്ലാതെ എന്തിനാണ് ഗൗതം ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്ന് നിർമ്മൽ ചോദിച്ചതിനെ തുടർന്ന് നിർമ്മൽ ഇന്നലെ കയറി വന്നവനാണ്, അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ അതുപോലെ അല്ല ഞങ്ങൾ. കുഞ്ഞിൻ്റെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഭാവിയെയാണ് തകർക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഇടപെടണം, ഞാൻ ഇടപെടുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്യുന്നു. ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് നന്ദ വീണ്ടും കയറി വന്നിരിക്കുകയാണ്. ഇതോടെ നന്ദ ഈ കാര്യം ചോദ്യം ചെയ്യുന്നതിന് തയ്യാറാകുന്നു. വെറുതെ എന്തിനാണ് വീണ്ടും വെറുതെ എന്തിനാണ് വീണ്ടും ഗൗതം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയാണ് നന്ദ. മാത്രവുമല്ല, ഗൗതമിന്റെ മനസ്സിൽ പോസസീവ്നെസ് ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ആവശ്യമില്ലാതെ കാര്യങ്ങളിൽ ഇടപെടേണ്ടതായിട്ടുണ്ടോ എന്നും ഇങ്ങനെ ഇടപെടുന്നതുകൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഉണ്ടാകുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എനിക്ക് ഈ പ്രവൃത്തികൾ ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല എന്നത് തന്നെയാണ് സത്യം. ഒരിക്കലും ഗൗതമിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഗൗതം സാർ ഗൗതം സാറിൻ്റെ വിലയാണ് കളയുന്നത്. മാത്രവുമല്ല, നിങ്ങളൊരു പോലീസ് ഓഫീസറാണ് എന്നുള്ള കാര്യം മറക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതം എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിന്നുപോയിരിക്കുകയാണ്. Do like, share and subscribe.